Guys, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊന്ന് ഓണായിട്ട് നമ്മളെ ചങ്ങായിമാരെ വരിയിലൊക്കെ പോയി ഓളിട്ട് ഓണപ്പൂക്കളും, എന്റെ ചങ്ങായിമാരെ വരിയിലൊക്കെ അധികം ഓലന്നെ കേട്ടോ ഓണപ്പൂക്കളൊക്കെ ഇടല്. അപ്പോൾ നമുക്ക് ഓലോട് ഓണാശംസകളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് വരാം. എന്നിട്ട് ഓലിട്ട് ഓണപ്പൂക്കളും കാണട്ടെ. നമുക്ക് നേരെ വീട്ടിലോട്ട് ഇടുന്ന മച്ചാന്മാരെ. അപ്പോൾ അതിട്ടാ ഓണാശംസകൾ. ചോറൊക്കെ തിന്നില്ലേ? അപ്പോൾ ഇത് ഓട്ടെ ഓണപ്പൂവാട്ടോ. ഇത് ഇജ് ഇബലൊന്ന് വൈകുന്നേരം ഇബനും ഓന്റെ ഒരു ചങ്ങായിമാടി ഇപ്പം എന്താണ് എന്നും പൂ പറിച്ചാൻ പോകും കേട്ടോ. അങ്ങനെ ഇട്ടുണ്ടാണ് ഇബല് എന്നും പോലെ പൂ പറിച്ചാനൊക്കെ. ഇപ്പത്തെ സന്തോഷമല്ലേ? നമ്മളെ ചങ്കാണ് ഇതൊക്കെ. നമ്മളിപ്പോൾ സ്കൂൾക്ക് ഞാനും ഇവനൊക്കെ ഒപ്പാട്ടോ സ്കൂൾക്കൊക്കെ പോലെ. ഇപ്പം ഇതാണ് ഓട്ടത് കേട്ടോ. ചെക്കന്റെ കഴിവാണ് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എങ്ങനെയാ ഇതൊക്കെ കരുതിയിട്ട് ഇടണം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ മോഡലാണ് ഓരോ പെരിയിലും ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് വേറെ ചങ്ങായിമാടി ഉണ്ട്, ഓനോടും കൂടിയും പോയി പറഞ്ഞിട്ട് തരാം കേട്ടോ. ഒരു ഹായ് എടുത്താളാ. അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ വേറൊരു ചങ്ങായി കേട്ടോ, നന്ദു എന്നാണ് പേര്. അപ്പോൾ നന്ദു, ഓണാശംസകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ചങ്ങായിമാർക്ക്.
എല്ലാവർക്കും എന്റെ ഓണാശംസകൾ കേട്ടോ.
അപ്പോൾ ഇതാട്ടോ ഇപ്പം ഇതിപ്പോൾ എന്റെ അഞ്ചനാട്ടോ. പിന്നെ ഒരു ഹായ് എടുത്താ, പിന്നെ ഹായ് എടുത്താ. ഓനക്ക് ചെറിയ കുറവനാണ്. ഇപ്പം ഇതാട്ടോ നമ്മളെ നന്ദുട്ടോ ഓണപ്പൂവ്. ഇവനും മറ്റവനും കൂടിയായിട്ട് എന്നും പൂവൊക്കെ പറിച്ചാൽ പോലെ ഞങ്ങൾ മൂന്നാളും കൂടിയാണ് എന്നും സ്കൂൾക്കൊക്കെ പോലെ കേട്ടോ. അപ്പോൾ ചോറൊക്കെ തിന്നില്ലേ?
പിന്നെ.
അപ്പോൾ ഇവർ രണ്ടാളും അയൽവാസികളും കൂടിയാട്ടോ, കുടുംബക്കാരാണ് രണ്ടും. നമ്മൾ ഇവരെ രണ്ടാളെപ്പോഴാണ് നമ്മൾ സ്കൂൾക്ക് പോകല് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ഇവന്റെ അടുത്തുള്ള ഒരു ചേറാനാട്ടോ. ഇതാണ് അത്യാവശ്യം നല്ല സൈസുള്ളതാണ്. ഇതിപ്പം സെയിൽ ചെയ്യാട്ടോ. ഇത് 70 ഉറുപ്പ്യാണ്. മാണ്ടവർ നമ്മളെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവന്റെ നമ്പറൊക്കെ നമ്മൾ തരാം കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു ചേറാനാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങേണ്ടവർക്ക് ലാഭമാണ് 70 ഉറുപ്പ്യക്കൊക്കെ. അതിന്റെ ഇടയിലായിട്ട് നമ്മൾ അനന്ത് നമ്മളോടൊരു കാര്യം പറഞ്ഞു. നമുക്ക് തള്ളാണോ സത്യമാണോ അറിയില്ല. അപ്പോൾ എന്നോട് പറയില്ല, ഇതെന്താ ഈ പൂവിന്റെ അടുത്ത് അരളിപ്പൂവല്ലേ, ഇത് നമ്മൾ ഈ പൂവ് ഫുള്ളായിട്ട് തിന്ന് നമ്മൾ മരിച്ചു നടുവാൻ പറയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ അറിയണ്ട ഒരു കമൻറ്റ് ചെയ്യുക. അപ്പം തള്ളിയതാണോ എന്താണോ സത്യമൊക്കെ അറിയില്ല. അപ്പം നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഒന്ന് പൂവിന്റെ പേരൊന്നും കൂടി പറഞ്ഞെടുത്താളാ.
അരളിപ്പൂവ്.
അരളിപ്പൂവാട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എന്റെ ഓണാശംസകൾ കേട്ടോ. അപ്പോൾ എന്നാൽ പുതിയ വീഡിയോ വരുന്നുണ്ട്. ബൈ ബൈ. എല്ലാവരും ബൈ എടുത്താണ്.
ഹായ്.